Praise the Lord. ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 12-ാം അധ്യായം 51-ാം വാക്യം. ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നുവെന്ന് തോന്നുന്നുവോ? അല്ല, ഛിദ്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമുക്കറിയാം, ഈ ലോകത്തില് ഓരോ ദിവസവും അനേക മനുഷ്യര് മരിച്ചു പോകുന്നുണ്ട്, അനേക മനുഷ്യർ ജനിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് പേർ നിത്യജീവിതത്തിലേക്കും നിത്യ നരകത്തിലേക്കുമാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവരുടെ ലൈഫ് അങ്ങനെയാണ് പോകുന്നത്. ഇവിടെ കർത്താവ് ഒരു ക്രൗഡിന്റെ അടുത്താ പറയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 12:1 നമുക്ക് നോക്കുമ്പോൾ അറിയാം, അതിനിടെ പുരുഷാരം തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം ആയിരം ആയിരമായി തിങ്ങിക്കൂടിയപ്പോൾ അവൻ ആദ്യം ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങിയത്. അപ്പം പുരുഷാരം തിങ്ങി നിറയുന്ന സ്ഥലത്തിലാണ് കർത്താവ്. അപ്പം കർത്താവിന്റെ അടുത്ത് തിങ്ങി നിറഞ്ഞപ്പം പല എക്സ്പെക്ടേഷൻസുമായിട്ട് കർത്താവിന്റെ അടുത്ത് വന്നവരുണ്ടായിരിക്കും. രോഗസൗഖ്യം, വിടുതല്, പ്രോസ്പെരിറ്റീസ്, അനുഗ്രഹങ്ങൾ, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ അടുത്തേക്ക് ഓടി വന്നവരുടെ അടുത്തേക്ക് 51-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, കർത്താവ് പറയാണ്, നിങ്ങൾ എന്തോ വിചാരിച്ചിരിക്കുന്നേ, അപ്പം സമാധാനം ഉണ്ടാക്കുവാൻ ഞാൻ വന്നെന്നോ. അപ്പം കർത്താവിനെ പറ്റിയുള്ള പ്രവചനം അങ്ങനെ ആയിരുന്നല്ലോ, സമാധാനത്തിന്റെ പ്രഭു, നിത്യപിതാവ്, അതുപോലെ അവൻ നമുക്ക് സമാധാനം തന്നിരിക്കുന്നു. ഒരുപാട് വാക്യങ്ങളുണ്ട് കർത്താവ് നമുക്ക് സമാധാനം തന്നിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഈ പറഞ്ഞത് എന്താണ്? അതിന്റെ 49 മുതലുള്ള വാക്യം എന്ന് പറയും, ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു എന്നല്ലാതെ ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു. കർത്താവ് പറയാ, ഭൂമിയിൽ ഞാൻ തീയിടാനാ വന്നിരിക്കുന്നത്, പക്ഷെ അത് ഇപ്പോഴേ കത്തിയായിരുന്നെങ്കിൽ നല്ലതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴേ കത്തിയായിരുന്നെങ്കിൽ അതൊരു കർത്താവിന്റെ ആ വികാരത്തിൽ നിന്നാണ് അത് പറയുന്നത്, ആ ഒരു കോപത്തിൽ നിന്നും എല്ലാം കൂടാണ് പറയുന്നത്. 50-ാമത്തെ വാക്യം, എങ്കിലും എനിക്കൊരു സ്നാനം ഏൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. മത്തായിയുടെ സുവിശേഷം 10:34 കർത്താവ് പറയുന്നു, 10:34, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്, സമാധാനമല്ല വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നത്. എന്തിനാണ് കർത്താവ് വാളുമായിട്ട് ലോകത്തിലേക്ക് വന്നത്? ആർക്കാണ് സമാധാനമില്ലാത്തത്? നമ്മളിന്ന് രാവിലെ പറഞ്ഞത് ഒരു കാര്യം ഉണ്ടായിരുന്നു, അതായത് ലോകത്തോടെല്ലാ മനുഷ്യരും എങ്ങനെ ഇങ്ങനെ ഒട്ടിയിരിക്കുവാണ്. എന്റെ ലൈഫിലും ഇതുപോലെ തന്നെ ആയിരുന്നു. ലോകത്തിന്റെ എല്ലാ മനുഷ്യരും ജീവിക്കുമ്പോ ജനിക്കുന്നതേ ലോകത്തോട് വളരെ ഒട്ടിയാണ്. അതായത് ലോകത്തോട് ഇഴകിച്ചേർന്ന്, ബന്ധങ്ങളിൽ ഇഴകിച്ചേർന്ന്, മാതാപിതാക്കളുടെ ബന്ധങ്ങളിൽ ഇഴകിച്ചേർന്ന്, കുടുംബത്തോട് ഇഴകിച്ചേർന്ന്, കൾച്ചറുമായിട്ട് ഇഴകിച്ചേർന്ന്, ലോകത്തിന്റെ എല്ലാ ആദാമ്യ ബന്ധങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയ എല്ലാ സുഖ സൗകര്യങ്ങളോടും ഇഴകിച്ചേർന്ന്, നമ്മൾ ഇഴകിച്ചേർന്നിരിക്കുന്നത് ആദാമ്യ സിസ്റ്റത്തിലാണ്. അപ്പൊ ഈ ഇഴകിച്ചേർന്ന് ആർക്കും മുറിക്കാൻ പറ്റാത്ത രീതിയിൽ ഒട്ടിയിരിക്കുകയാണ്. ഈ ഒട്ടിയിരിക്കുന്നതിനെ സ്പ്ലിറ്റ് ചെയ്യുക, രണ്ടാക്കി മാറ്റുവാനാണ് കർത്താവ് ലോകത്തിലേക്ക് വന്നത്. ലോകത്തിൽ നിന്ന് നമ്മളെ മുറിച്ചു മാറ്റാനാണ് കർത്താവ് വാളുമായിട്ട് വന്നത്. ഇംഗ്ലീഷിൽ അതിന് പറയുന്ന ഡൈവേർഷൻ, സെപ്പറേറ്റ് എന്നൊക്കെയാണ്. അത് രണ്ടായിട്ട് മാറ്റുക, പൂർണ്ണമായിട്ടും വിച്ഛേദിക്കുക എന്നൊക്കെയാണ്. ലോകത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വിച്ഛേദിച്ച് കളയുക എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം വരുന്നത്. അപ്പം കർത്താവിന്റെ അടുത്ത് വന്ന പല രീതിയിലുള്ള ആൾക്കാരുടെ അടുത്ത് കർത്താവ് പറയാണ്, നിങ്ങൾ വിചാരിക്കരുത് ഞാൻ വന്നിരിക്കുന്നത് ഒട്ടിപ്പിക്കാനല്ല, നിങ്ങളെ ഇവിടെ സ്ഥിരമാക്കാനല്ല, നിങ്ങളെ ഇവിടുന്ന് പറിച്ചു മാറ്റുവാനാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിന്റെ 1:3 പറയുന്നു, പിതാവായ ദൈവത്തെങ്കിൽ നിന്നും നമ്മുടെ ദൈവവും പിതാവുമായതിന്റെ ഇഷ്ടപ്രകാരം ഇപ്പോഴത്തെ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മെ വിടുവിക്കേണ്ടതിന് നമ്മുടെ പാപങ്ങൾ നിമിത്തം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തവൻ. എന്തിനാണ് ഈ ദുഷ്ടലോകത്തിൽ നിന്ന് നമ്മളെ വിടുവിക്കേണ്ടതിന്, സെപ്പറേറ്റ് ചെയ്യേണ്ടതിന്, മാറ്റി നിർത്തേണ്ടതിന്? നമുക്കിന്ന് സുവിശേഷങ്ങളെല്ലാം ലോകത്തോട് ഒട്ടിച്ചേർക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ കർത്താവിന്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ ലോകത്തിൽ നമ്മൾ കഷ്ടതകൾ അനുഭവിച്ചു, അത് ഭയങ്കരമായിട്ട് ആ കഷ്ടതകളെല്ലാം ദൈവം മാറ്റി നമുക്ക് സമൃദ്ധി തന്ന് നമ്മുടെ ബന്ധങ്ങളിലെ വിള്ളലുകളൊക്കെ മാറ്റി നമുക്ക് സുഖകരമായ ലോകത്തിലൊരു ജീവിതം കർത്താവ് തരാൻ പോവുകയാണെന്ന്. ഒരു ജീവിതം നമുക്കുണ്ട്, ആ ജീവിതം ക്രിസ്തുവിലാണെന്നേ ഉള്ളൂ. നമുക്ക് സമാധാനമുണ്ട്, ആ സമാധാനം ക്രിസ്തുവിലാണ്. ആ സമാധാനം ലോകത്തിൽ നമുക്ക് സമാധാനം ഇല്ല. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെന്നാ കർത്താവ് പറഞ്ഞത്. ക്രിസ്തുവിലാണ് നമുക്ക് സമാധാനം ഇരിക്കുന്നത്. ആ സമാധാനം അനുഭവിക്കുന്നതും ക്രിസ്തുവിൽ തന്നെയാണ്. 51 മുതലുള്ള വാക്യം, ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അല്ല, ചിത്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും, മൂവരോട് ഇരുവരും, എങ്ങനെ 5 പേർ തമ്മിൽ ഛിദ്രിച്ചിരിക്കും? അപ്പൻ മകനോട്, മകൻ അപ്പനോടും, അമ്മ മകളോടും, മകൾ അമ്മയോടും, അമ്മായിമ്മ മരുമകളോടും, മരുമകൾ അമ്മായിമ്മയോടും ഛിദ്രിച്ചിരിക്കും. എല്ലാ ഡീപ്പ് റിലേഷൻഷിപ്പും മുറിയപ്പെടും. എല്ലാ ഏറ്റവും അടുത്ത് നിൽക്കുന്നതും മുറിയപ്പെടും. സദൃശ്യവാക്യങ്ങൾ അതൊരു വാക്യമുണ്ട്, നമ്മുടെ ജഡത്തിന്റെ സൗന്ദര്യം പുഴു പോലെയാണെന്നും അത് ദൈവം കത്തിച്ചു കളയുമെന്നാ പറയുന്നത്. അത് ദൈവം കത്തിച്ചു കളയുമെന്നാ പറയുന്നത്. നമ്മുടെ എല്ലാ ലോകത്തിന്റെ ഗ്ലോറിയും കത്തിച്ചു കളയുമെന്നാ പറയുന്നത്. നമ്മളെ ദൈവം കടത്തിവിടുന്നത് ഈ ലോകത്തിൽ മരുഭൂമിയിലെ അവസ്ഥയിലൂടെ നമ്മളെ കടത്തിവിട്ട് നമ്മുടെ ലോകത്തിന്റെ എല്ലാ റിലേഷൻഷിപ്പിൽ നിന്നും മാറ്റി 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 ക്രിസ്തുവിൽ മാത്രം അറിയാം. അതാ പൗലോസ് അവസാനം പറഞ്ഞു, ഞാൻ ജഡത്തിൽ ആരെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അമ്മയെന്ന് കർത്താവ് അങ്ങനെ അറിയുന്നു പറഞ്ഞു, ആരെന്റെ അമ്മയപ്പനും. അപ്പം റിലേഷൻഷിപ്പ് ഇല്ലാന്നല്ല, മറിച്ച് ക്രിസ്തുവിലാണ് എല്ലാം ഇരിക്കുന്നത്. ക്രിസ്തുവിൽ ആണ് എപ്പോഴും നമുക്ക് ഒരുമയുള്ളത്, നമുക്ക് കൂട്ടായ്മയുള്ളത്. അതുകൊണ്ട് ലോകത്തോട് എപ്പോഴും ഒരു വാളായിരിക്കും. ലോകം എപ്പോഴും എതിർത്ത് നിൽക്കുന്ന ഒരു ലോകത്തോട് എപ്പോഴും എതിർപ്പായിരിക്കും. ലോകത്തോട് നടുക്ക് ഒരു ക്രൂശായിരിക്കും, ലോകത്തിന്റെ നടുക്കൊരു വാളായിരിക്കും എപ്പോഴും. ലോകത്തെ കണ്ടിട്ട് കർത്താവ് പറഞ്ഞത്, ഈ തീ ഇപ്പോഴേ വന്നായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു. ന്യായവിധിയാണ് പറയുന്നത്. നമുക്കറിയാം, യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, എന്റെ പിന്നാലെ വരുന്നവൻ അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ലായിരുന്നു. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ, ഞാനോ നിങ്ങളുടെ വെള്ളത്തിനാലും അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും തീയാലും സ്നാനം കഴിപ്പിക്കുന്നു. കർത്താവിന്റെ ന്യായവിധിയെ പറ്റിയാണ് അത് പറയുന്നത്. കർത്താവാണ് ന്യായം വിധിക്കുന്നവൻ. രക്ഷകനും ശിക്ഷകനും ഒരേ ആളാണ്. അത് കർത്താവിന്റെ കയ്യിലാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം വിശ്വസിക്കുന്നവർക്ക് അവൻ രക്ഷകനും വിശ്വസിക്കാത്തവർക്ക് അവൻ ശിക്ഷകനുമാണ്. ലോകത്തിലേക്ക് നമ്മുടെ കർത്താവ് വന്നിട്ട് നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത് ഇരുട്ടിൽ നിന്ന് വെളിച്ചം ഉണ്ടാക്കുവാനും ഇരുട്ടിനെയും വെളിച്ചത്തെയും സെപ്പറേറ്റ് ചെയ്യാനാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ഇരുട്ടിൽ നിന്ന് പ്രകാശം ഉണ്ടാവാൻ ദൈവം ഇച്ഛിച്ചു. ആ ഒരു സെപ്പറേഷൻ, ഇരുട്ടിൽ നിന്ന് തന്നെ വെളിച്ചം ഉണ്ടാക്കി ആ ലോകത്തിൽ നിന്ന്, ഈ ലോകത്തിന്റെ ഇരുട്ടിന്റെ അടുത്ത് നിന്ന് വെളിച്ചം പ്രകാശിക്കുന്നതായി മാറി, സെപ്പറേറ്റഡ് ആയി മാറി. അത് ആ വെളിച്ചം പ്രകാശിക്കുമ്പം അത് സെപ്പറേറ്റഡ് ആയി മാറുകയാണ്. അപ്പൊ അതിന് കർത്താവ് വാളുമായിട്ട് വന്നു എന്ന് പറയുന്നത്. 50-ാമത്തെ വാക്യം, ഞാൻ അത് ഇപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളാമായിരുന്നു, എങ്കിലും എനിക്കൊരു സ്നാനം ഏൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. എന്താണ് ആ സ്നാനം? ആ സ്നാനം കർത്താവ് നമുക്ക് വേണ്ടി ജീവിച്ച, നമുക്ക് വേണ്ടി പാപമായി തീർന്ന, നമുക്ക് വേണ്ടി ന്യായം വിധിക്കപ്പെട്ട, ന്യായവിധി ഏൽപ്പിക്കപ്പെട്ട ആ ഒരു ലൈഫാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 53 വാക്യത്തിൽ നമുക്കറിയാം, നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ളതാണ്. ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്ത് നിന്ന് വേർ മുളയ്ക്കുന്നത് പോലെയും അവന്റെ മുമ്പാകെ വളരും. അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യമില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടും, ത്യജിക്കപ്പെടും, വ്യസനപാത്രമായി രോഗം ശീലിച്ചവനായി ഇരുന്ന് അവനെ കാണുന്നവർ മുഖം മറച്ച് കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചതുമില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിച്ചും ഇരിക്കുന്നുവെന്ന് വിചാരിച്ചു. എന്ന ആ ഒരു കഷ്ടത നമുക്ക് വേണ്ടി മരണം അനുഭവിക്കുന്ന കർത്താവ് ഗെത്സമനെ മാത്രമല്ല ആ സ്ട്രഗിൾ ചെയ്യുന്ന, ലൈഫ് ലോങ് കർത്താവ് നമുക്ക് വേണ്ടി പിതാവിന്റെ അടുത്ത് പക്ഷപാതം ചെയ്യുമ്പോൾ നമ്മുടെ അതേ പാപങ്ങളെല്ലാം വഹിച്ചുകൊണ്ടാണ് കർത്താവ് പ്രാർത്ഥിക്കുന്നത്. ആ പുരോഹിത പ്രാർത്ഥന കർത്താവ് ഉടനീളം ലൈഫിൽ ഉടനീളം അത് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനെ ഒരു ഞെരുക്കത്തോടാണ് കർത്താവ് പറയുന്നത്. അതിനാൽ ഞാൻ ഞെരുങ്ങുന്നു എന്നാ പറയുന്നത്. കഴിവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. 50-ാമത്തെ വാക്യം, എങ്കിലും എനിക്ക് ഒരു സ്നാനം ഏൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കർത്താവാണ് സകലത്തിന്റെയും ന്യായം വിധിക്കുന്നവൻ. കർത്താവിലാണ് ന്യായവിധി മുഴുവൻ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. അവൻ നമ്മളെ ലോകത്തിൽ വന്നിരിക്കുന്നത്, നമ്മളെ എന്തിനായിരുന്നു വന്നിരിക്കുന്നത്? സെപ്പറേറ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ലോകത്തെയും നമ്മളെയും തമ്മിൽ വേർതിരിക്കാനാണ് വന്നിരിക്കുന്നത്. ലോകത്തിൽ നിന്ന് ഞങ്ങൾ ഇവരെ എടുക്കണം എന്നല്ല പ്രാർത്ഥിക്കുന്നത് കർത്താവ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദുഷ്ടനെ നിന്ന് പെടാതെ രക്ഷിക്കണം എന്ന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ലോകത്തിൽ നാം ജ്യോതി തേജസ്സുകളെ പോലെ പ്രകാശിക്കുവാൻ, ഇരുട്ടിൽ പ്രകാശിക്കുവാൻ ആണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നാമോ നമ്മൾക്കുള്ളവരല്ല. നമ്മുടെ പത്രോസിന്റെ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, നമ്മളെ പൊന്നും വെള്ളിയും കൊണ്ടല്ല നമ്മളെ എന്ത് വാങ്ങിയിരിക്കുന്നത്. 1 പത്രോസിന്റെ ലേഖനം 1:19 പറയുന്നു, നമ്മളെ പൊന്നും വെള്ളിയും കൊണ്ടല്ല, എന്താണ്? യേശുക്രിസ്തുവിന്റെ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നമ്മളെ വിലയ്ക്ക് വാങ്ങി അവൻ ഈ ലോകത്ത് നിർത്തിയിരിക്കുന്നത് നമ്മൾ അവന്റെ റെപ്രസെന്റേറ്റീവ്സ്, അവന്റെ വിറ്റ്നസ്, അവന്റെ സാക്ഷികളാകുവാനും അവന്റെ വെളിച്ചം വഹിക്കുന്നവരായി മാറുവാനും ലോകത്തോട് മാറി നിൽക്കുക, ലോകത്തോട് വേർപാടോടെ നിൽക്കുന്നവരുമായിരിക്കണം. അതായത് ഈ ലോകത്തിന്റെ നടുവിൽ തന്നെ പ്രകാശമുള്ളവരായി തീരുക എന്നുള്ളതാണ്.
അതാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, 2:20, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 2:20 പറയുന്നു, ഞാനോ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കിലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നു. ഈ ലോകത്തിലപ്പം ക്രിസ്തുവിന്റെ മരണത്തിലൂടെ ഒരു ജീവിതമാണ് നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്നത്. ഒരു സെപ്പറേറ്റഡ് ആയിട്ടുള്ള, ലോകത്തിന്റെ തിന്മയിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫ്, അതാണ് ലോകത്തിൽ നമുക്ക് ക്രിസ്തു ദൈവം ഓഫർ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കും നമുക്ക് വേണ്ടിയുള്ള അനുഗ്രഹങ്ങളും ദൈവം തന്നിരിക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കും നമ്മളെ അനുഗ്രഹിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിൽ വല്ല പ്രബോധനവും നിങ്ങൾക്കുണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവും ഉണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏക ഭാവമുള്ളവരായി ഇങ്ങനെ എന്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. നമ്മൾ താന്താങ്ങൾക്കുള്ളവരല്ല, നമ്മളെ കർത്താവ് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. നമ്മളെ ലോകത്തിൽ നിന്നും ദൈവം സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ ദൈവിക പ്രവൃത്തികളും നമ്മൾ എല്ലാ കഷ്ടതകളും വേദനകളും ദുരിതങ്ങളും എല്ലാം എന്തിനാണ്? ലോകത്തിൽ നിന്നും നമ്മളെ മാറ്റേണ്ടതിന് വേണ്ടിയാ. അപ്പം ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകളെല്ലാം എന്നെ ദൈവം ലോകത്തിൽ നിന്ന് മാറ്റേണ്ടതിന് വേണ്ടിയാ. അല്ലാതെ മറിച്ച് ആ കഷ്ടതകളിലൂടെ ദൈവത്തെ ഞാൻ അറിഞ്ഞിട്ട് ദൈവത്തിന്റെ പ്രോസ്പെരിറ്റീസ് ലോകത്തിന്റെ മോഹങ്ങളിലേക്ക് പിന്നെയും എന്നെ വളർത്തുക എന്നുള്ളതല്ലായിരുന്നു. അങ്ങനെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമൊന്നും അല്ല കർത്താവ് ചെയ്തത്. കർത്താവ് റിയലായിട്ട് കഷ്ടം അനുവദിച്ചത് ലോകത്തിൽ നിന്ന് സെപ്പറേറ്റഡ് ആക്കാൻ വേണ്ടി തന്നെയാണ്, ക്രിസ്തുവിലേക്ക് തിരിയാൻ വേണ്ടി തന്നെയാണ്. അങ്ങനെ ഈ ക്രിസ്തുവിൽ വല്ല പ്രബോധനവും നിങ്ങൾക്കുണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവും ഉണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മ ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി, ഏകഭാവം, ഏക സ്നേഹം, ആർദ്രത, മനസ്സലിവ്, ഇതെല്ലാം ക്രിസ്തുവിൽ വല്ല പ്രബോധനം ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞിട്ട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഈ ഐക്യമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എന്റെ സന്തോഷം പൂർത്തീകരിക്കും. ഏകഭാവം ഏതാണ് ഈ ഏകഭാവം? ഏകഭാവം അഞ്ചാമത്തെ വാക്യം, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളുണ്ടായിരിക്കണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളുണ്ടായിരിക്കണം. അതായത് ലോകത്തിൽ നമ്മൾ ക്രിസ്തുവിന്റെ ഏകഭാവമുള്ളവരായി ക്രിസ്തുവിന്റെ തീരുക എന്നുള്ളതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്.
മൈൻഡ് സെറ്റ് ഉള്ളവരായി
നമ്മളെ ലോകത്തിൽ വലിയവരാക്കുക എന്നുള്ളതല്ല, നമ്മളെ വലിയ കംഫർട്ട് സോണിൽ ഇരുത്തുക എന്നുള്ളതല്ല. എല്ലാ കഷ്ടതകളും എല്ലാ വേദനകളും നമ്മളെ ലീഡ് ചെയ്യിപ്പിക്കുന്നത്, നമ്മളെ എന്തിലേക്കാണ് സൂചിപ്പിക്കുന്നത്? കർത്താവിന്റെ വളർച്ചയിലേക്കും ക്രിസ്തുവിന്റെ ലൈക്നെസ്സിലേക്കുമാണ് നമ്മളെ ദൈവം നടത്തിക്കുന്നത്. ഒരു പുതിയ ജീവിതത്തിലേക്കാണ്, ക്രിസ്തുവിന്റെ ഭാവത്തിലുള്ള പുതിയ ജീവിതത്തിലേക്കാണ് നമ്മൾ മാറിപ്പോകുന്നത്. എല്ലാ എന്റെ അംബീഷൻസിനോടും ഞാൻ മരിക്കുകയാണ്, എല്ലാ എന്റെ ലോകത്തിന്റെ ആഗ്രഹങ്ങളോടും ഞാൻ മരിക്കുകയാണ്. അത് എല്ലാ കാര്യങ്ങളും. അതായത് ഇപ്പം ഈവൻ ഞാൻ എന്റെ വീട്ടുകാർ വിശ്വാസത്തിൽ വരണമെന്നും പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഹൃദയം നുറുങ്ങി തന്നെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ജഡത്തിൽ അല്ലാതെ ക്രിസ്തുവിൽ ഓരോ മനുഷ്യരെ കാണുവാൻ ഒരു കാഴ്ച, ഒരു നിത്യമായ കാഴ്ചയാണ് അത്. അതായത് ക്രിസ്തുവിൽ എന്നുള്ള ഒരു കാഴ്ചയാണ്. ക്രിസ്തുവിൽ കാണുമ്പോൾ നമുക്കറിയത്തില്ല, എനിക്ക് ഇഷ്ടം, സ്വന്തമായ ഇഷ്ടങ്ങളൊന്നുമില്ല, ഞാൻ വിലയ്ക്ക് വാങ്ങിക്കപ്പെട്ടിരിക്കുന്നു, ലോകമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, എന്നെ ദൈവം രക്തം കൊണ്ടാണ് വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്, കാശ് കൊണ്ടൊന്നുമല്ല, സ്വന്തം ശുദ്ധ രക്തം എന്നാ പറഞ്ഞിരിക്കുന്നത്. ശുദ്ധ രക്തം, നിഷ്കളങ്കമായവന്റെ രക്തം, ദൈവം മനുഷ്യനായി ലോകത്തിൽ വന്ന് അവന്റെ രക്തം, ആ ശുദ്ധ രക്തത്താലാണ് നമ്മളെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. ഞാൻ വിലയ്ക്ക് വാങ്ങിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എനിക്കൊരാള് എന്നെ എന്നെ ഒരാള് വാങ്ങിയിരിക്കുകയാണ്, കാശൊന്നും കൊടുത്തിട്ടല്ല, രക്തം കൊടുത്താ വാങ്ങിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി എനിക്കുള്ളവനല്ല, എനിക്കിനി എന്റെ സ്വന്തമായ ആഗ്രഹങ്ങളില്ല, എനിക്കിനി സ്വന്തമായ ലക്ഷ്യങ്ങളില്ല, എന്റേതെന്ന് പറയാൻ എനിക്കൊന്നുമില്ല, ക്രിസ്തുവിൻ്റേതെന്ന് പറയാനേ ഉള്ളൂ. ഇതാണ് സത്യം, ഇതാണ് നിത്യമായ കാഴ്ചപ്പാട്. നിത്യതയാണല്ലോ സത്യം, നിത്യതയാണ് ട്രൂത്ത്, നിത്യതയാണ് സത്യം. നമ്മൾ ഈ കാണുന്നതെല്ലാം അല്പമാണ്. നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ഈ ബന്ധങ്ങളൊന്നും നമുക്ക് കൂട്ടിക്കെട്ടാൻ പോകുന്നില്ല. അവിടെ എല്ലാം ഹെവൻലി ലൈഫാണ്. അവിടെ നമ്മൾ ക്രിസ്തുവിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ കൂട്ടായ്മ, അതാണ് ഏറ്റവും പ്രധാനം. ഞാൻ എന്നും അതിനെയാണ് പ്രധാനമായിട്ട് കാണുന്നത്. ക്രിസ്തുവിലുള്ള സഭയാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി രക്തബന്ധങ്ങളെല്ലാം. അപ്പം ഇത് ക്രിസ്തുവിൽ എന്നുള്ളത് കർത്താവിൽ ലോകത്തോടുള്ള സെപ്പറേഷൻ. അതാണ് പറഞ്ഞ, ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപെടും, സഹോദരങ്ങൾ തമ്മിൽ വേറും, മരുമക്കൾ തമ്മിൽ വേറും, ഇതെല്ലാം വേർപാടും ഉണ്ടാവും. ഈ വേർപെട്ട് എങ്ങോട്ടാ പോകുന്നത്? ക്രിസ്തുവിന്റെ ഫാമിലിയിലേക്കായിരിക്കും ചോദിച്ചു. അതാ കർത്താവ് പറഞ്ഞ, എന്നെ പ്രതി അമ്മയും മക്കളെയൊക്കെ വിട്ട് ഇറങ്ങുന്നവർക്ക് 100 ഇരട്ടി അമ്മയപ്പന്മാരും സഹോദരങ്ങളും നൽകപ്പെടുമെന്ന്. അതെല്ലാം ഈ ക്രിസ്തുവിന്റെ ഫാമിലിയിലുള്ളതാണ്. അപ്പം നമ്മൾ എപ്പോഴും റിയലൈസ് ചെയ്യേണ്ടത് നമുക്ക് സ്വന്തമായ ആഗ്രഹങ്ങളില്ലെന്നും നമ്മൾ കർത്താവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയവരാണെന്നും എനിക്ക് സ്വന്തമായ ഇഷ്ടങ്ങളൊന്നുമില്ലെന്നും എന്റെ അപ്പന്റെ ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്നും ഞാൻ ബോൺ ടു ക്രൂസിഫൈഡ് ആണ്. അതായത് ഞാൻ വീണ്ടും ജനിക്കുമ്പോഴേ എല്ലാ വ്യക്തികളും എങ്ങനെയാണ് ക്രൂശിക്കപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. വീണ്ടും ജനിച്ച ഒരു വ്യക്തി ക്രൂശിക്കപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. അതായത് ക്രൂശിലാണ് നമ്മൾ. സ്വന്തമായി ഒന്നും പറയാനില്ല, പുകഴുവാനില്ല. പിന്നെ നമ്മുടെ ആവശ്യങ്ങളെ വലിയ ആങ്സൈറ്റി ഉണ്ടാക്കാതെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഒരു വലിയ ആങ്സൈറ്റി ഒക്കെ കിട്ടി ഫിയർ ഒക്കെ വന്ന് അവിശ്വാസത്തിലേക്ക് തെള്ളി പോകാതിരിക്കേണ്ടതിന് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് പ്രാർത്ഥനകളും സ്വാർത്ഥതയിലേക്കാകരുത് എന്നുള്ളതാണ്. അതാണ് അടുത്ത് പറഞ്ഞു വരുന്നത്. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ മനസ്സലിവും സ്നേഹവും ഒക്കെ എങ്ങോട്ടായിരിക്കണം? പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ ഒതുങ്ങി നിൽക്കുക. ക്രിസ്തുവിൻ നമുക്ക് നമ്മളെ സ്നേഹിച്ച ശരിയാണ്, നമ്മളെ രൂപാന്തരപ്പെട്ടു. പക്ഷെ നമ്മുടെ ഗുണങ്ങൾ നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കരുത്. അതിനുവേണ്ടിയല്ല ദൈവം നമ്മളെ ക്രിസ്തുവിന്റെ ലൈക്നെസ്സിലേക്ക് ദൈവം നമ്മളെ മാറ്റിയത്. ക്രിസ്തുവിന്റെ സ്വരൂപമുള്ളവരാക്കി നമ്മളെ മാറ്റിയിട്ട് ഇവിടെ നിങ്ങൾക്ക് സുഖവും സന്തോഷവും വരുത്തുന്നവരാക്കി മാറ്റുവാനല്ല, സ്വർഗീയ കുടുംബം നമ്മളിവിടെ അനുഭവിക്കുവാനാണ്. അതിന്റെ ഒരു മുന്നനുഭവത്തിന് വേണ്ടിയാണ്. അതാണ് നിങ്ങളിൽ ക്രിസ്തുവിന്റെ വല്ല പ്രബോധനം ഉണ്ടെങ്കിൽ. ഈ ഫിലിപ്പി സഭയുടെ ഇടയിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു തമ്മിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും. സഭയ്ക്കകത്ത് തന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം, ഞാനാടാ വലിയത്, ഞാനാടാ വലിയത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് പറയുന്നത് ക്രിസ്തുവിൽ വല്ല പ്രബോധനവും ഉണ്ടെങ്കിൽ സ്നേഹ പൗലോസ് പറയുന്നത്, സ്നേഹത്തിന്റെ വല്ല ആശ്വാസം ഉണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മ ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സിലവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏകഭാവം പൂണ്ട് ഇരിപ്പിൻ. എന്നിട്ട് മൂന്നാമത്തെ വാക്യം, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് എണ്ണിക്കൊള്ളുവിൻ. ഈ ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. അത് ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ വരുന്ന ആദ്യത്തെ ഒരു ഭാവമാണ് ഹ്യൂമിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു താഴ്മ, ഇത് എവിടെ പകരുവാനാ പറയുന്നത്? ഓരോരുത്തരും മറ്റൊരുത്തനോട്, വീട്ടിലുള്ളവരോടല്ല, സഹോദരങ്ങളോട്, ക്രിസ്തുവിൽ സഹോദരങ്ങളോട് താഴ്മയുള്ളവരാകുവാൻ. ഞാൻ ഈ താഴ്മയുടെ കാര്യം പറയുമ്പോൾ എന്റെ ലൈഫിൽ ഒരുപാട് ഇടപെട്ട ഒരു ഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 13:1 മുതലുള്ള വാക്യം. പെസഹ പെരുന്നാളിന് മുമ്പേ താൻ ഈ ലോകം വിട്ട് പിതാവിന്റെ അടുക്കൽ പോകുവാനുള്ള നാഴിക വന്നു എന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. അത്താഴമായപ്പോൾ പിശാച് ശീമോന്റെ മകനായ യൂദാസ് ഇസ്കരിയോത്താവിന്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുപ്പാൻ തോന്നിച്ചിരുന്നു. അടുത്ത വാക്യമാണ് ശ്രദ്ധിക്കേണ്ടത്, മൂന്നാമത്തെ വാക്യം. പിതാവ് സകലവും തന്റെ കയ്യിൽ ഏൽപ്പിച്ച് തന്റെ കയ്യിൽ തന്നിരിക്കുന്നുവെന്നും താൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നുവെന്നും ദൈവത്തിന്റെ അടുക്കൽ പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാല് കഴുകുവാനും അരയിൽ ചുറ്റിയിരിക്കുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. അതായത് നമ്മൾ ക്രിസ്തുവിന്റെ ഭാവങ്ങൾ, ഗുണങ്ങൾ കൊണ്ടുവരുന്നത് ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലും അവന്റെ ജീവനിലും അവന്റെ സ്നേഹം എല്ലാം നമ്മളിൽ വരുന്നത്. ക്രിസ്തുവിന്റെ ജീവനിലാണ് ഇതെല്ലാം നമുക്ക് വരുന്നത്. ഇവിടെ ക്രിസ്തുവിന്റെ പരിജ്ഞാനം, ക്രിസ്തുവിന്റെ ജ്ഞാനം, ഇതേ ജ്ഞാനമാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്. അതായത് താൻ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നെന്ന് അറിഞ്ഞിരിക്കുകയാണ് കർത്താവ് എന്ത് ചെയ്തത്? തുവർത്ത് ചുറ്റി വസ്ത്രം ഊരി വെച്ചു, തന്റെ മഹിമകളെല്ലാം ഊരി വെച്ച് സാധാരണ ഒരു ദാസനെ പോലെ അവരുടെ കാല് കഴുകാൻ പോയത്. എന്റെ ലൈഫിൽ ഞാനൊരു ബെഡ് റിഡനായിട്ടുള്ള ഒരു അപ്പച്ചനെ നോക്കുവാൻ, ഒരു വിശ്വാസിയൊന്നുമല്ല, നോക്കേണ്ടി വന്നു ഒരു സമയത്ത്. അത് തീർച്ചയായിട്ടും എനിക്ക് ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ ചെയ്തായിരുന്നു. അപ്പം ഇദ്ദേഹം ഭയങ്കര വയലന്റ് ആവും. രാത്രിയൊക്കെ ആകുമ്പോൾ ഉറക്കമില്ല എനിക്ക്. 2-3 ദിവസം എനിക്ക് ഉറക്കമേ ഇല്ല. ഇദ്ദേഹത്തിനെ കുളിപ്പിക്കണം, വൃത്തിയാക്കണം, അത് കഴിഞ്ഞ് വേറെ കുറെ അപ്പച്ചന്മാരുണ്ട്, ഇവരെല്ലാം വൃത്തിയാ. ഇതൊന്നും എന്റെ ഡ്യൂട്ടി അല്ല, മറിച്ച് എനിക്ക് ആ സമയത്ത് എനിക്ക് ദൈവം എന്നെ കൊണ്ട് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച വഴികളാണതെല്ലാം. അപ്പം ആ സമയത്ത് ഞാൻ ഒരു നിമിഷം ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി, മിക്കവാറും ഡൗൺ ആവും ഇതൊക്കെ കാണാം. കാരണം എന്റെ ഈ അംബീഷൻസ് ഒക്കെ ഭയങ്കര വേറെയായിരുന്നു. അപ്പം ഈ ഇടയ്ക്ക് നമ്മുടെ ഈ പഴയ മനുഷ്യൻ കയറി വന്നിട്ട് നമുക്കിങ്ങനെ ചിന്തകളൊക്കെ തരും, നിന്റെ അംബീഷൻസ് ഒക്കെ കണ്ടില്ലായിരുന്നോ, ഇപ്പൊ എന്തുവാ നീ ചെയ്യുന്നേ എന്നുള്ള രീതിയിൽ നമുക്ക് കൊണ്ടുതരും. അപ്പം എന്റെ ഉള്ളിൽ അന്ന് അറിയാവുന്നൊരു പാട്ട് ഞാൻ ഇപ്പൊ പാടിയത് അത് തന്നെയാണ്. ഈ ഒരു പാട്ടുണ്ട്, ഉന്നതി വെടിഞ്ഞവനെ മണ്ണിൽ താണു വന്നവനെ എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കിൽ ജീവനെ തന്നത്. അതുപോലെ ഈ ഭാഗം, യോഹന്നാന്റെ സുവിശേഷം ഈ ഭാഗം, അതായത് കർത്താവ് ഉയരത്തിൽ നിന്ന് വന്നവനാണെന്നും ആ ഉന്നതിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നവനാണെന്നും സകല മഹിമകളും വെടിഞ്ഞ് സാധാരണ ഒരു മനുഷ്യനെ പോലെ താൻ ഈ ലോകത്ത് ജീവിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ആശ്വാസമായി, എന്റെ കർത്താവ് അങ്ങനെ ജീവിച്ചത്, അവന്റെ അതേ ജീവനാണ് എന്നെ ഇങ്ങനെ ജീവിപ്പിക്കാൻ നിർബന്ധിക്കപ്പെടും.
അപ്പം ഈ പരിജ്ഞാനമാണ്, ഇതേ പരിജ്ഞാനമാണ് ലോകത്തിൽ എന്നെ കൊണ്ടും. അപ്പൊ എനിക്ക് എവിടുന്ന പരിജ്ഞാനം വന്നേ, ആ അറിവ് വന്നത്? ഞാൻ കർത്താവിനാൽ അയക്കപ്പെട്ടെന്നും കർത്താവ് എന്റെ ഉള്ളിൽ ജീവിക്കുന്നുവെന്നും കർത്താവ് ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് ലോകത്തിൽ ചെറിയവൻ വലിയവൻ എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ ലോകത്തിൽ ഏറ്റവും ചെറിയവനായി തന്നെ ഞാൻ ജീവിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിൽ എല്ലാവർക്കും ദാസനായി തന്നെ ഞാൻ ജീവിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കർത്താവ് അത് ഭയങ്കര ഹ്യൂമിലിറ്റി എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള ജ്ഞാനത്തിൽ നിന്നാണ് വരുന്നത്, അല്ലാതെ നമ്മുടെ പ്രവൃത്തികളിൽ നിന്നല്ല വരുന്നത്. ഇപ്പൊ ഞാൻ അവരോട് സ്നേഹിക്കുമ്പോഴും അല്ലെ കാലം കഴിയുമ്പോഴെല്ലാം മനസ്സിൽ എന്റെ ഉള്ളില് ഓ ഞാനങ്ങ് ഏതാണ്ട് ചെയ്യുന്നു എന്നുള്ള തോന്നലായിരിക്കും വരുന്നത്. മറിച്ച് ആ ക്രിസ്തുവിന്റെ ജ്ഞാനത്തിൽ ഞാൻ ദൈവത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നുവെന്നും കർത്താവ് ലോകത്തിൽ എങ്ങനെ എന്നെ കാണുന്നുവെന്നും ദൈവം എന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നെന്നും കർത്താവാണ് എനിക്ക് റിവാർഡ് തരുന്നതെന്നും കർത്താവ് എന്നെ എങ്ങനെ കാണുന്നത്? സ്വർഗത്തിൽ വലിയവനായിട്ടാണ് കാണുന്നത്, സ്വർഗത്തിൽ വലിയവനായിട്ടാണ് കാണുന്നത്. ഞാനിവിടെ എളിയവനായി ജീവിക്കുമ്പോൾ ഈ ലോകക്കാർ മുഴുവൻ എന്നെ എളിയവനായിട്ട് പറയുമ്പോഴും അല്ലെ ലോകത്തിൽ ഓ യവൻ എന്ത് ഈ പഠിച്ചിട്ടൊക്കെ പറഞ്ഞിട്ട് ഈ ജോലിയൊക്കെയാണോ ചെയ്യുന്നത്, അപ്പൊ ആൾക്കാരെല്ലാം അങ്ങനെ കാണുമ്പോഴും അങ്ങനെ ജഡ്ജ് ചെയ്യപ്പെടുമ്പോഴും ദൈവം എങ്ങനെ കാണുന്നത്? വലിയവനായിട്ടാണ് കാണുന്നത്, സ്വർഗത്തിൽ വലിയവനായിട്ടാണ് കാണുന്നത്. ഈ ജ്ഞാനമാണ് നമ്മളെ ഓരോരുത്തരും യഥാർത്ഥമായ ആ ക്രിസ്തുവിന്റെ പരിജ്ഞാനം, അത് ജീവനിൽ നിന്ന് വരുന്നതാണ്. ആ പരിജ്ഞാനമാണ് നമ്മളെ ഇവിടെ ആ ലൈഫ്, ആ ഹമ്പിൾനെസ്, ആ ഹ്യൂമിലിറ്റി നമ്മൾ കൊണ്ടുവരാൻ ഇടയാകുന്നത്. അതുപോലെ നമ്മൾ വീണ്ടും തിരിച്ച് ആ വാക്യത്തിലേക്ക് വരും. താഴ്മയോടെ ഒരുത്തൻ മറ്റൊരുവന് തന്നേക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണി, സഭയോടാണ് പറയുന്നത്, ശ്രേഷ്ഠനെന്നെണ്ണി ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കുമാറാകട്ടെ. അവൻ ദൈവത്തിന്റെ രൂപത്തിൽ ഇരിക്കെ, ഇനി ഈ പരിജ്ഞാനം പൗലോസ് പറയാണ്, എന്താണ് ഹ്യൂമിലിറ്റിക്ക് കാരണം? നമ്മളിൽ നിന്ന് ഈ ഹ്യൂമിലിറ്റി വരുവാൻ, നമ്മളിൽ നിന്ന് ഈ താഴ്മ വരുവാൻ, ഈ ഭാവം ഉണ്ടാവുവാൻ നമുക്കൊരു ജ്ഞാനം, ഒരു വിസ്ഡം, ഒരു മെസ്സേജ് തരികയാണ്. എന്താണ് തരുന്നത്? അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തിന്റെ സമത്വം മുറുകെ പിടിച്ചോളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യൻ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വെച്ച്, തന്നെത്താൻ ഡിനൈ ചെയ്ത്, തന്നെത്താൻ ഉപേക്ഷിച്ച്, തന്നെ ഉപേക്ഷിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഇതേ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടാകട്ടെ. ഇതേ ഭാവം തന്നെ നമ്മുടെ സഹോദരങ്ങളിലും ഉണ്ടാകട്ടെ. മിനിസ്ട്രിയിലായാലും ശുശ്രൂഷയിലായാലും വചനം പറയുന്ന കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമ്മൾ നോക്കേണ്ടത് സാധാരണ ഒരു മനുഷ്യൻ നോക്കുന്ന പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല. ഒരു ബേർഡ്സ് വ്യൂ, അതായത് എന്റെ ലൈഫിൽ ദൈവം പഠിപ്പിച്ചെന്ന വേറൊരു കാര്യമാണ് ഈ ബേർഡ്സ് വ്യൂ. അതായത് ഉയരത്തിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ഒരു പക്ഷി താഴോട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ ലോകത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പൊ ഉയരത്തിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ചെറിയവരാണെന്നും ഇവിടുത്തെയൊക്കെ ശുശ്രൂഷ എത്ര ചെറുതാണെന്നും അല്ലെങ്കിൽ ഇവിടുത്തെയൊക്കെ ജീവിതശൈലി എത്ര ചെറുതാണെന്നും നമ്മൾ എത്ര ഹൃദയം ചുരുങ്ങിയവരാണെന്നും നമുക്ക് മനസ്സിലാവും. നമ്മുടെ മുമ്പിലുള്ള നമുക്ക് തോന്നി ദേഷ്യം തോന്നിയ ആൾക്കാരോടൊക്കെ അയ്യോ എവരെത്ര ചെറുതാ എന്ന് തോന്നും. ആ ദൈവം നോക്കുന്ന വ്യൂ പോയിന്റ് നോക്കിക്കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞല്ലോ ദൈവത്തിന്റെ വ്യൂ പോയിന്റ് നമുക്ക് ലോകത്തെ കാണണമെങ്കിൽ അവന്റെ ജീവൻ വേണം. പലപ്പോഴും നമുക്ക് ഹൃദയത്തിൽ സഹോദരങ്ങളോട് ദേഷ്യം വരാനും പക വരുവാനും ഒക്കെ കാരണം നമ്മൾ നമ്മുടെ വ്യൂ പോയിന്റിൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് കൊണ്ടാണ്. ക്രിസ്തുവിന്റെ കണ്ണ് ഉയരത്തിൽ നിന്ന് വരുന്ന കാഴ്ചകളാണ്. അത് ലോകത്തിലുള്ളതല്ല, ഉയരത്തിലെ വെളിച്ചത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അത് നമ്മളെ ദാസന്മാരാക്കി മാറ്റത്തേ ഉള്ളൂ, യജമാന്മാരാക്കി മാറ്റാൻ നമ്മളെ പ്രേരിപ്പിക്കത്തില്ല. കാരണം കർത്താവ് പറയുന്നു, നിങ്ങൾ വലിയവനാകണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഏറ്റവും ചെറിയവനാകും. അപ്പൊ മത്സരം എങ്ങോട്ടാ? ചെറിയവനാകാനാ മത്സരം, ചെറിയവനാകാനാ മത്സരം, വലിയവനാകാനല്ല മത്സരം. ശുശ്രൂഷയിൽ ചെറിയവനാകാൻ, എല്ലാ രീതിയിലും ചെറിയവനാകും. ഞാൻ എല്ലാ രീതിയിലും ചെറിയവനാകുവാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 4:5. ഞങ്ങളെ തന്നെയല്ല ക്രിസ്തുയേശുവിനെ കർത്താവ് എന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ക്രിസ്തു നിമിത്തം ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാർ എന്ന്, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തുയേശുവിനെ കർത്താവെന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാർ എന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും മറ്റൊരുത്തന്റെ ദാസന്മാരാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. കർത്താവിന് ശിഷ്യന്മാരുടെ ഇടയിൽ നോക്കിയാൽ കാണാൻ മനസ്സിലാകത്തില്ലായിരുന്നു. അവൻ മേശമേൽ ശുശ്രൂഷിച്ചിരുന്നു, അവൻ അവരുടെ കാല് കഴുകിയിരുന്നു, അവൻ കാല് തോർത്തിയിരുന്നു. എല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു, ലോകത്തിന്റെ നേരെ വിപരീതമായിരുന്നു. അതാണ് ഈ വാള് വരുന്നത്. ക്രിസ്തുവിന്റെ ജീവിതം നമുക്ക് അതാണ് പൗലോസ് പറഞ്ഞത്, ഞാൻ ലോകത്തോടും ലോകം എന്നോടും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ ലോകത്തോട് ക്രൂശിക്കപ്പെടുമ്പോൾ ലോകത്തിന്റെ സിസ്റ്റങ്ങളൊക്കെ ക്രൂശിക്കപ്പെടുകയാണ് എന്നോടും. കാരണം ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്യുകയാണ്, ലോകത്തെ നിർജീവമാക്കുകയാണ്. നമ്മൾ ഈ വെളിച്ചം വരുമ്പം ഇരുളില്ലാതാകുകയാണ്, ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുകയാണ്, മരവിപ്പിക്കപ്പെടുകയാണ്, ലോകം മുറിഞ്ഞു മാറപ്പെടുകയാണ്. ഭയങ്കര പെയിൻ ആയിരിക്കും അത്, ഭയങ്കര പെയിൻ ആയിരിക്കും ലോകത്തിന്റെ ഇഷ്ടങ്ങൾ നമ്മളിൽ നിന്ന് പോകുമ്പോൾ. നമ്മൾ ചോദിക്കേണ്ടത് ആ സമയത്ത് നിൽക്കാനുള്ള ദൈവകൃപയാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അതിന്റെ നടുവിലൂടെ നമ്മളെ നടത്തുവാൻ ഉള്ള കൃപയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. യേശുവിന്റെ ജീവൻ നമുക്ക് ആ സ്വർഗീയമായ ആ ഹെവൻലി ലൈഫിന്റെ അനുഭവമായിരിക്കും ലോകത്ത് തരുന്നത്. നമ്മൾ വിചാരിക്കുന്നത് സ്വർഗീയമായത് ലോകത്തിൽ ജീവിക്കാൻ പാടാണ്. കാരണം ഇരുട്ട് ഇഷ്ടപ്പെടുന്ന ലോകമാണ്. നമ്മളും അവരുടെ കൂടെ ആയിരുന്നു. നമ്മളും എങ്ങനെയായിരുന്നു മുമ്പ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നു, നമ്മളും ഇതേ ലോകത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് നടന്നവരായിരുന്നു. അതുപോലെ 2 കൊരിന്ത്യർ 5:14 മുതലുള്ള വാക്യം പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു. ലൈഫ് ഗിവൺ ബൈ ഡെത്ത്, ജീവൻ മരണ മൂലം, ക്രിസ്തുവിന്റെ മരണം മൂലം ജീവനും ഇതുപോലെ, അതായത് ക്രിസ്തുവിന്റെ സ്നേഹ, അതുപോലെ അതാണ് ഇവിടെ പറയുന്നത്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു. ഇനി ആരും ജീവിക്കുന്നില്ല. ജീവിക്കുന്നവൻ ഇനി താൻ താങ്കൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ഈ ലോകത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എവിടാന്നറിയോ? ഇപ്പൊ ക്രിസ്തുവിന്റെ ജീവൻ, ആ ജീവിതം വിശ്വാസികൾ, അത് നമ്മൾ ജീവിക്കുക എന്നുള്ളത് ഒരു ഭയങ്കര വിശ്വാസികളുടെ ഇടയ്ക്ക് തന്നെ ഒരു ഭയങ്കര എതിർപ്പും പ്രശ്നവുമാണ്. അത് ഏറ്റവും കൂടുതൽ അത് ക്രിസ്തുവിന്റെ ജീവിതം നമ്മളിൽ ജീവിപ്പിക്കാൻ പല രീതിയിൽ തടസ്സം വരും. അതിന് ഏറ്റവും വലിയ തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വമാണ്, മനുഷ്യന്റെ ചിന്തകളാണ് ഏറ്റവും ശത്രുവായിരിക്കുന്നത്. ക്രിസ്തുവിന്റെ ജീവൻ നമ്മളെ അനുഭവിക്കാൻ തടസ്സമായിരിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളാണ്. അതിന് നമ്മുടെ മക്കളായിരിക്കാം, കുടുംബത്തിന്റെ ചിന്തകളായിരിക്കാം, അങ്ങനെയുള്ള പല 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 ചിന്തകളായിരിക്കാം. ഇതെല്ലാം ഈ ലോകത്തിന്റെ എല്ലാ ബന്ധങ്ങളും ഉറപ്പാണ്, മാനുഷിക ബന്ധങ്ങളും ക്രിസ്തുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതല്ല, നിരാശ തരുന്നതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വാളുമായിട്ട് തന്നെ ഞാൻ വരുന്നത്, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല ഞാൻ വരുന്നത്, വാളുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നത് താൻ തങ്ങൾക്കായിട്ടല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റവനായി തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചുവെന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ആകയാൽ ഞങ്ങൾ ഇന്നു മുതൽ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. ക്രിസ്തുവിനെ ജഡപ്രകാരവും അറിഞ്ഞുവെങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. ക്രിസ്തുവിനെയും ജഡപ്രകാരം അറിഞ്ഞുവെങ്കിലും ഇനി ഞങ്ങൾ അങ്ങനെ അറിയുന്നില്ല. നിത്യമായ ജീവിതം ഇവിടെ ജീവിക്കാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നു. ആ ഹെവൻലി ലൈഫ്, സഹോദരങ്ങളെ സ്നേഹിക്കുവാനും ആ താഴ്മയോട് അങ്ങോട്ടും ഇങ്ങോട്ടും ശുശ്രൂഷ ചെയ്യുവാനും ആ ജീവിതത്തിലേക്കാണ് നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, ഇത് ഗ്രാജുവലി പെയ്യനെ പെയ്യനെ പെയ്യനെയാണ് നടക്കുന്നത്. ഇത് നമ്മളിൽ വരുമ്പോൾ നമ്മുടെ ജഡവും നമ്മുടെ ഇഷ്ടങ്ങളും എല്ലാം നമ്മളെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഒന്നും വിഷമിക്കേണ്ട, നമ്മളെ പിടിച്ചവൻ ഇതിലൂടെ എല്ലാം നമ്മളെ നടത്തിക്കും. നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ നമ്മളെ ഈ വഴിയിലെല്ലാം നടത്തിക്കും. അതുകൊണ്ട് ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആകണ്ട, നമ്മൾ അവനിൽ വിശ്വസിക്കാന്ന് മാത്രമേ ഉള്ളൂ. അബ്രഹാം വിശ്വസിച്ചതുപോലെ നിർജീവമായതിൽ നിന്ന് ജീവൻ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചു. നമ്മളെല്ലാം നിർജീവമായിരുന്നു, ക്രിസ്തുവാണ് ജീവൻ. അപ്പൊ അവന്റെ ജീവൻ നമ്മളിൽ നിന്നുണ്ടാകുമെന്ന് എബ്രഹാം വിശ്വസിച്ചതുപോലെ നമ്മളും വിശ്വസിക്കുക എന്നുള്ളതാണ്
നമ്മൾ ചെയ്യേണ്ട കാര്യം. ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.